ഐഡിയ സ്റ്റാർ സിംഗറിൽ ഞാൻ പാടിയ പാട്ടുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പ്രമദവനം വീണ്ടും എന്നുള്ള പാട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട്. അതിപ്പോൾ പാടാക്കത്തില്ല, അതൊക്കെ പാടണമെങ്കിൽ അത്രയും നല്ല പവർ വേണം. ഏതോ കിളിനാദമെൻ കരളിൽ.
ഇന്ന് സത്യം പറഞ്ഞ ഒരു കെട്ട് പോച്ചേർത്ത ഒരു കിലോ അരി ഞാൻ മേടിച്ചുകൊണ്ട് വന്നു.
ഫോൺ മേടിക്കാൻ.
എൻ്റെ തളർന്ന കൊച്ചിനെ ഇട്ടുകൊണ്ട് കിടക്കണ്ടേ, അതിനുവേണ്ടി ഇത് മേടിച്ച് ഒറ്റക്കട്ട കൊണ്ട് കെട്ടി ഈ ഒരു ഷെഡും വെച്ച് അത് മഴ പെയ്യാൻ നേരം അമ്മയും മോനും ഇങ്ങനെ ഇങ്ങനെ മാറിയിരിക്കും. ഈ ഷീറ്റെല്ലാം പൊട്ടിയിരിക്കും കേട്ടോ. വെള്ളം വീഴുന്നിടത്ത് പാത്രവും പറക്കി നിരത്തി വെച്ചിട്ട് നനയാത്തടത്തോട്ട് മാറി മാറി ഈ ശ്വാസം മുട്ടിയിരിക്കുന്ന ചെറുക്കൻ ആ റൂമിനകം മൊത്തം നനയുന്നതാണ്. മാറി മാറിയിരിക്കും. മഴയും കാറ്റും വരുമ്പോഴത്തേക്ക് ഉയിര് കിടന്ന് വെപ്രാളപ്പെട്ട് ദൈവത്തെ വിളിച്ച് വിളിച്ച് ഞാൻ ഇതിനകത്ത് ഈ തളർന്ന കൊച്ചിനെയും കൊണ്ട് കിടക്കും.
അത് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് നിങ്ങളിപ്പോൾ വന്നപ്പോഴല്ലേ എണീറ്റത്, അല്ലെങ്കിൽ ഞാനിപ്പോഴും അവിടെ തന്നെ ഇരുന്നേനെ.
നല്ല ശ്വാസം മുട്ടുണ്ടല്ലോ.
ആ ഭയങ്കര ശ്വാസം മുട്ടലാ.
നമസ്കാരം. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം നിങ്ങളെ ആരെയും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല. ഞാനൊരു ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ പാട്ടുകാരൻ Shibu ചേട്ടൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അത് ഒരുപാട് പേര് കണ്ട് കുറച്ച് പേരൊക്കെ അദ്ദേഹത്തെ സഹായിക്കുകയുണ്ടായി. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന പ്രോഗ്രാമിലൂടെ 2009 നമ്മൾ ഒരുപാട് ആരാധനയോടും ഇഷ്ടത്തോടുമൊക്കെ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് Shibu അണ്ണൻ. അപ്പം ഞങ്ങളുടെ നാട്ടുകാരനും അതിലുപരി നമ്മുടെയൊക്കെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലയ്ക്കാണ് നമ്മൾ പുള്ളിയെ കാണുന്നത്. അപ്പോൾ അദ്ദേഹം ആ ഒരു സമയത്തൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ആ ഒരു ഷോ കഴിയുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് പുള്ളിക്ക് ഇങ്ങനൊരു സ്ട്രോക്ക് വന്നതും പിന്നീട് പുള്ളി ഇങ്ങനൊരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോയത്.
ഷോക്ക് വന്ന് തളർന്നു വീണതാ. ഒരുപാട് കടങ്ങൾ മേടിച്ച് ഞാൻ ചികിത്സിച്ച് ഇത് ഞാൻ വാങ്ങിച്ചത് ലോണെടുത്തും റോളെടുത്തും ഞാൻ മേശിരി മൈക്കാടിനും പോയാൽ ഞാനിപ്പം ഇത് ഞാൻ വാങ്ങിച്ചത്.
അമ്മയുടെ പേരെന്തുവാ?
കാരണം തങ്കമ്മ.
തങ്കമ്മ.
ആ,
ഈ സ്ഥലം കറക്റ്റ് ഒന്ന് പറഞ്ഞേ അമ്മേ.
ഈ സ്ഥലം കരികോൺ പുഞ്ചക്കോണം പുളിഞ്ചി ചരു.
ഏരൂർ പഞ്ചായത്തിലെ 17-ാം വാർഡാണിത്. വാർഡ്.
ആ.
ആ, പാട്ടൊന്നും പാടാറില്ലേ അമ്മേ?
അന്ന് തൊട്ട് ഇന്ന് വരെ പാട്ടറിയാം, പക്ഷെ ഓർമ്മ നിൽക്കത്തില്ല, നാക്ക് തിരിയത്തില്ല കേട്ടോ. ഓർമ്മ നിൽക്കത്തുമില്ല, നാക്കും തിരിയത്തില്ല. പാട്ടെല്ലാം അറിയാം, എല്ലാം അറിയാം.
പ്രോഗ്രാമിനൊന്നും പോയിട്ടില്ലേ പിന്നെ?
പിന്നെ ഇതേവരെ മറ്റേ ഒരു പാട്ടിന് അവന് കിട്ടും 4000 രൂപ.
പ്രോഗ്രാമിന് പോകും.
ഒറ്റ പാട്ടിന് 4000 രൂപ അവന് കിട്ടും. സത്യം പറയുന്നേ.
കണ്ണിന് കാഴ്ചയില്ലേ ചേട്ടന്?
ആ പിറവിയിലേ ഇല്ല, രണ്ട് കണ്ണിനും കാഴ്ചയില്ല.
കാഴ്ചയില്ല.
ഐഡിയക്കാർ ഒരു കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് അത് ചെറിയ കാഴ്ചയുണ്ട്. അക്ഷരങ്ങളൊക്കെ അവൻ വായിക്കും.
ഐഡിയ സ്റ്റാർ സിംഗർ പോയപ്പോ
ആ, അവന് ഒരു മോനുണ്ടായത് നല്ലോലെ അവനൊന്ന് കണ്ടിട്ടില്ല. അവൾ കൊണ്ടുപോയിട്ട് ഇപ്പോൾ 3 വർഷമായി. എൻ്റെ പൊടിക്കൊച്ചിനെ നല്ലോലെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ.
ശിവണ്ണ നമസ്കാരം.
പറഞ്ഞത് നമസ്കാരം പറഞ്ഞ.
അപ്പം നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കണ്ടു. ആരെങ്കിലുമൊക്കെ വിളിച്ചായിരുന്നോ?
ഇപ്പം വിളിച്ചോണ്ടിരിക്കുന്നു.
ഒരുപാട് പേര് വിളിച്ചല്ലേ?
വിളിച്ചോണ്ടിരിക്കുന്നു. ഇനിയും ഇനിയും വിളി വരും.
ആണല്ലേ? അപ്പം എങ്ങനെ സന്തോഷമൊക്കെ ഉണ്ടോ അപ്പോൾ ആൾക്കാരൊക്കെ വിളിക്കുന്നതിൽ?
അങ്ങനെ ആൾക്കാരൊക്കെ വിളിക്കുന്നതിൽ നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് പേര് എന്നെ വിളിച്ചിരുന്നു. അപ്പം പഴയ പോലെ പാടാൻ കഴിയട്ടെ എന്നാണ് അവരുടെ എല്ലാം പ്രാർത്ഥന. ഞങ്ങളുടെയും പ്രാർത്ഥന അത് തന്നെ, പഴയ പോലെ ഒന്ന് പാടണം.
നമുക്ക് അതല്ലേ നമ്മുടെ ആഗ്രഹം, അതല്ലേ പഴയതുപോലെ പാടണം എന്നുള്ള ആഗ്രഹമല്ലേ.
പിന്നെ ഈ അതെ അതെ, ഈ അസുഖങ്ങളൊക്കെ മാറി ഒന്ന് നടന്ന് ഇനി പഴയതുപോലെ പാടി.
ആ ആ നമ്മുടെ ആഗ്രഹം അത് തന്നെയാണ്.
അതെ. പിന്നെ അമ്മ പറഞ്ഞ പോലെ നമുക്ക് നല്ലൊരു വീട് വേണം അല്ലേ?
ചികിത്സയാണ് നമുക്ക് അത്യാവശ്യം.
അപ്പോൾ ചികിത്സയ്ക്കായിട്ട് ഇതുവരെ നമുക്ക് ആരും മുന്നോട്ട് വന്നിട്ടില്ല.
ആ
ഇപ്പം താൽക്കാലികമായി പുള്ളിക്ക് കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെയാണ് ഇപ്പം നിലവിലിവിടെ എത്തിക്കുന്നത്.
ആ ആ
അപ്പം ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് സഹായിക്കാൻ പറ്റുന്നവരെന്തെങ്കിലും സഹായിക്കുക, അല്ലെങ്കിൽ നല്ല ഹോസ്പിറ്റലിൽ റെഫർ ചെയ്ത് അവിടെ ചികിത്സ കൊടുക്കാൻ പറ്റുന്നവർ കൊടുക്കുക.
ആ ആ
അപ്പം പുള്ളി ഒന്ന് എണീറ്റ് നടന്ന് പഴയ പോലെ ഒന്ന് പാടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ആ
നിങ്ങൾ കഴിയുന്ന സഹായങ്ങൾ പുള്ളിക്ക് ചെയ്തു കൊടുക്കുക. എൻ്റെ വീഡിയോ കൊണ്ട് കുറച്ച് കുറച്ച് പേരെങ്കിലും അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ഇനിയും പുള്ളിക്ക് അതുകൊണ്ടൊന്നും ആവില്ല. കാരണം പുള്ളിക്ക് മാസം 2 പ്രാവശ്യം ഹോസ്പിറ്റലിൽ ചിലവുണ്ട്. അതുപോലെ തന്നെ ഏകദേശം വീടില്ല, പിന്നെ ബാത്റൂമിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അപ്പം പ്രായമായിട്ടുള്ളൊരു അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരാണ് പുള്ളിക്കാരനെ നോക്കുന്നത്. അവരുടെ കാലശേഷം പിന്നെ പുള്ളിയെ നോക്കാൻ ആരുമില്ല. അപ്പോൾ ആ ഒരവസ്ഥയിൽ എല്ലാവരും മനസ്സുണ്ടായി ഒന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഐഡിയ സ്റ്റാർ സിംഗറിൽ പാടിയത് പാടിയിട്ടുണ്ട്. ഐഡിയ സ്റ്റാർ സിംഗറിൽ നല്ല പാട്ടുകളൊക്കെ പാടിയത്. പക്ഷെ ഇപ്പോൾ ഓർമ്മ നിൽക്കുന്നില്ല. ഏതോ കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു. പാടാക്കുന്നില്ല. അയ്യോ,
ശ്വാസം നിൽക്കത്തില്ല.
ശ്വാസം മുട്ട് കാരണം പാടാൻ പറ്റുന്നില്ല അല്ലേ?
പാടാക്കത്തില്ല. ശ്വാസം നിൽക്കത്തില്ല.
ശ്വാസം കിട്ടുന്നില്ല.
ശ്വാസം നിൽക്കത്തില്ല.
പാടാൻ അക്ഷരങ്ങളെല്ലാം അറിയാം, പക്ഷെ ഈ ശ്വാസം.
ശ്വാസം നിൽക്കത്തില്ല. പാടാക്കത്തില്ല. ഇപ്പം നമുക്ക് എല്ലാം കൊണ്ടും അസുഖമില്ലേ? ശ്വാസം മുട്ടൽ, ചുമ, വിമ്മിഷ്ടം, പനി, പിന്നെ പിന്നെ തളർച്ച എന്ന് വേണ്ട അസുഖങ്ങളുടെ ഒരു അയ്യര് കളിയാണ് ഇപ്പം. അതുകൊണ്ട് നമ്മൾ ഇപ്പം ഒന്നുമില്ല.